നമുക്ക് നിയമപരമായിട്ട് എങ്ങനെ ഈ പറയുന്ന അഴിമതി, കെടുകാര്യസ്ഥത, കാരണം ഭരണഘടനാപരമായിട്ട് ഉള്ള ചില അവകാശങ്ങളുണ്ട് ഓരോ പൗരനെ സംബന്ധിച്ച്, അതാണ് പലപ്പോഴും വയലേറ്റ് ചെയ്യപ്പെടുന്നത്. അതിന് എന്ത് തരത്തിലുള്ള നിയമപരമായിട്ട് സർ എന്ത് ചെയ്യാൻ സാധിക്കും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഗവർണൻസുമായി എനിക്ക് മൂന്ന് വർഷത്തെ ബന്ധമുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാൻ എന്ന ജോലി ഞാനാണ് ചെയ്തത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഓംബുഡ്സ്മാന്റെ ചുമതലയിലുള്ളത്. ഒന്ന്, ഈ കോർപ്പറേഷൻ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിലെല്ലാമുള്ള കറപ്ഷൻ. രണ്ട്, മാൽ അഡ്മിനിസ്ട്രേഷൻ. മാൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതിന് രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. രണ്ടാമത്തത്, ഇല്ലാത്ത കാര്യങ്ങൾ, അധികാരമില്ലാത്ത കാര്യങ്ങൾ ഓവർ സ്റ്റെപ്പ് ചെയ്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കുക. ഇതിനൊക്കെ വളരെ ലളിതമായ ഒരു മെക്കാനിസമുണ്ട്. ഗവേണൻസിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം, ഈ വളരെ സുപ്രധാനമായ ഓംബുഡ്സ്മാൻ പോസ്റ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒഴിഞ്ഞു കിടക്കുക. എളുപ്പത്തിലെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി വേണം അത് ചെയർ ചെയ്യാൻ. അത് എന്തുകൊണ്ട് മൂന്ന് മാസം അത് താമസിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ആളുകൾക്ക് വെറും പത്ത് രൂപയുടെ ചെലവിൽ പരാതി നൽകുകയും അഭിഭാഷകന്റെ പോലും സഹായമില്ലാതെ തന്നെ പരിഹാരം നൽകാൻ കഴിയുന്നതുമായ സംവിധാനമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും വേഗം ഇത് ആ പോസ്റ്റ് ഫില്ല് ചെയ്ത് വേറെ ആർക്കും ചാർജ് കൊടുക്കാൻ പറ്റുന്നതല്ല. കാരണം ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് ഏറ്റെടുക്കുന്ന റെഗുലർ അപ്പോയിന്റിക്ക് മാത്രമേ അത് നിർവഹിക്കാൻ കഴിയുള്ളൂ. അത് ചെയ്താൽ തന്നെ വലിയ പരിഹാരമാകും. അത് കിട്ടിയാൽ ഈ പറയുന്ന ആളുകളെ വിളിച്ചു വരുത്തി അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കാനുള്ള കോടതിയുടെ സങ്കീർണതകളൊന്നുമില്ലാത്ത അധികാരം ആ ഓംബുഡ്സ്മാൻ ഇതിലുണ്ട്. മുനിസിപ്പാലിറ്റീസ് ആക്ടിലും പഞ്ചായത്ത് രാജ് ആക്ടിലും കടമകൾ ഒഴിവാക്കാൻ പറ്റാത്ത ചുമതലകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായി പറയുന്ന രണ്ട് കാര്യങ്ങളാണ് സ്ട്രേ ഡോഗ്സിന്റെ ശല്യം ഒഴിവാക്കുക എന്നുള്ളതും സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കുക, വേസ്റ്റ് റിമൂവൽ. ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് ലോകത്തുള്ള പല രാജ്യങ്ങളിൽ ഞാനും പോയിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഈ വേസ്റ്റ് ഡിസ്പോസൽ ഭംഗിയായിട്ട് നടക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മാത്രം ഇത് നടക്കുന്നില്ല? റോഡുകളുടെ സ്ഥിതി, സ്മാർട്ട് റോഡിൽ ഉണ്ടാക്കിയ നല്ല റോഡ് വെട്ടിക്കുഴിച്ച് ഒരു മാസത്തിന് പുറത്തായി വലിയ കുഴി അവിടെ കിടക്കുന്നു എൻ്റെ വീട്ടിനടുത്ത്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ട് ഇത് ചെയ്യാൻ ബാധ്യതയില്ലേ? ആരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും ഇപ്പോൾ? ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണം. എത്ര നാളായി നമുക്ക് ആ രീതിയിലുള്ള ഒരാള് തിരുവനന്തപുരം മേയറായിട്ട് കിട്ടിയിട്ട്?
സത്യസന്ധത വേണം, കാര്യശേഷി വേണം, അത് എല്ലാ സ്ഥലത്തും കണ്ടെത്തണം, ആളുകളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഗവേണൻസ് നടക്കുകയുള്ളൂ.
നഗരാസൂത്രണത്തിന്റെ ഒരു അഭാവം യഥാർത്ഥത്തിൽ നമ്മുടെ നഗരത്തിലുണ്ട് എന്ന് അങ്ങേക്ക് വിലയിരുത്താൻ പറ്റിയിട്ടുണ്ട്? അല്ലെങ്കിൽ എന്താണ് ആ ഒരു വിഷയത്തിൽ? കാരണം വെള്ളക്കെട്ട്, അത് മാലിന്യ പ്രശ്നം, അങ്ങനെ ഒരുപാട് ഇഷ്യൂ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതൊരു പ്ലാനിംഗ് ഇല്ലായ്മയിൽ നിന്ന് സംഭവിക്കുന്നതാണോ യഥാർത്ഥത്തിൽ? അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവില്ലേ?
ഇവിടെ നഗര ആസൂത്രണം ഉണ്ടോ എന്നുള്ളത് തന്നെ ഒരു സംശയമാണ്. കാരണം ഞാനെപ്പോഴും പറയാറുള്ളത്, തിരുവനന്തപുരത്തിന്റെ വികസനം എപ്പോഴും ഇതുവരെ വന്നിട്ടുള്ള വികസനമെല്ലാം ഓർഗാനിക്കാണ്. പല കടമ്പകളും കടന്ന് ഡെവലപ്മെന്റ് വരിക എന്ന് പറയുന്നത് അത് തനിയെ വരുന്നതാണ്, ആരും ഒന്നും സഹായിച്ചിട്ടൊന്നുമല്ല. പ്ലാനിങ് എന്നൊരെണ്ണം ഇവിടെ ഇല്ല. എൻ്റെ വേറൊരു ചർച്ചയിൽ ഞാൻ പറയുണ്ടായി, തിരുവനന്തപുരം വേറൊരു ബാംഗ്ലൂരോ അതിൽ നിന്നും വേഴ്സോ ആകാൻ പോവുകയാണ്. കാരണം വിഴിഞ്ഞം പ്രോജക്റ്റ് ഒരു ഗേറ്റ് വേ പോർട്ട് അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഈ ഓർഗാനിക് ഡെവലപ്മെന്റ് കൊണ്ട് നമുക്ക് മതിയാകുമായിരുന്നു. പക്ഷേ വിഴിഞ്ഞം പ്രോജക്റ്റ് എന്ന് ഗേറ്റ് വേ പ്രോജക്റ്റ് ആകുന്നു, അതിൻ്റെ അനുബന്ധ ഡെവലപ്മെന്റ് ഇഷ്യൂസ് പല മേഖലകളിലും ഇൻവെസ്റ്റ്മെന്റ് വരാം, എംപ്ലോയ്മെന്റ് കൂടിയിട്ട് ആൾക്കാരിവിടെ താമസം മാറ്റാം, travel requirements, transportation, communication requirements വരും, എന്റർടൈൻമെന്റ് റിക്വയർമെന്റ്സ് വരും, പിന്നെ ഹാബിറ്റാറ്റ്, ഇതെല്ലാം ഒരുപാട് മേഖലകൾ നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതൊന്നും നടക്കുന്നില്ല. കോർപ്പറേഷനിൽ പല കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഒരു കൺസൾട്ടന്റിനെ വെക്കാൻ അവിടെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ പ്രൊഫഷണൽസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ റോഡ് പ്രോജക്റ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡി എഞ്ചിനീയേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ചെയ്യാൻ ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, അവരെ കൊണ്ട് ഒരു ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ ആരോഗ്യമന്ത്രി പറയുന്നത് കേട്ടു, സിസ്റ്റം, അത് കറക്റ്റാണ്. ആ സിസ്റ്റം ഇവിടുത്തെ സിസ്റ്റം പെശകാണ്. അപ്പൊ അതുകൊണ്ട് പ്രൊഫഷണൽസിനെ കൊണ്ടുവരാൻ കോർപ്പറേഷൻ കൊണ്ടുവന്ന് ബെസ്റ്റ് പ്രൊഫഷണൽസിനെ വെച്ച് നഗരം ആസൂത്രണം ചെയ്യണം. ഈ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ ഇന്നിപ്പോ ഔട്ടർ റിംഗ് റോഡാക്കി തരം താഴ്ത്തിയിട്ടിട്ടുണ്ട്. അതല്ല ശരിക്കും, it's a growth backbone for Trivandrum for another twenty five to fifty years. അതും പിന്നെ ഒരു നൂറ് കിലോമീറ്റർ ഇന്റേണൽ റോഡ്സിന്റെ ഒരു ഡെവലപ്മെന്റും ഉണ്ട്. ഈ കോംപ്രിഹെൻസീവ് മൊബിലിറ്റി പ്ലാനിൽ അതും കൂടെ ചേർത്തൊരു പ്ലാനിങ് പക്കായിട്ട് അതിൽ എംബെഡ് ചെയ്ത് വരികയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ഗ്രോത്തിന് യാതൊരു തടസ്സവും കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ എന്തായിരുന്നു പണ്ട്? കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ആ ക്വാളിറ്റി നമ്മൾ നഷ്ടപ്പെടുത്തിയെന്ന് പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാശ് നമ്മൾ ചിലവാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളുകളെല്ലാം റിനോവേറ്റ് ചെയ്തു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അതൊന്നും പ്രയോജനമില്ലാതായിപ്പോയി. ഇപ്പം ഞാൻ കേട്ടത് ലാസ്റ്റിൽ ഒൻപതാം ക്ലാസ്സിലും പരീക്ഷ എഴുതണ്ട, പിന്നെ ഒൻപതാം ക്ലാസ്സിലൊക്കെ ഫുള്ള് പാസ്സാക്കണം എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് വന്നേക്കുക. ഇപ്പം ഇത് വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പള്ളിക്കൂടത്തിലെ ഏറ്റവും മോശപ്പെട്ട കുട്ടിക്ക് പത്തിൽ എഴുതാൻ കുഞ്ഞെ നീ ഈ ഒരു വർഷം കൂടെ പഠിക്കുക എന്ന് പറയാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ലാതായി. കാര്യം അവർ നേരെ കംപ്ലീറ്റ് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റത്തെയൊക്കെ ഒരു മാറ്റാതെ ഇവിടെ ഒന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, എന്ത് നന്മ ആഗ്രഹിച്ച് ഏത് മനുഷ്യൻ എന്തെങ്കിലും നല്ലത് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചാൽ അതിനെ പിടിച്ചു നിർത്തുക, അതിനെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് പറയുക, അതിനൊരു മാറ്റം ഉണ്ടാവണം. രാജീവ് ചന്ദ്രശേഖർ ചേട്ടൻ നേരത്തെ പറഞ്ഞു എന്ന് പറയുന്നു, തിരുവനന്തപുരം ലോക നിലവാരത്തിലുള്ള ഏറ്റവും നല്ല ഒരു സിറ്റി ആയിട്ട് മാറ്റിയെടുക്കാൻ ഒക്കുമെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ആർജവമുള്ള അദ്ദേഹത്തെ പോലെ ഒരാള് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ വെറും ഒറ്റ വർഷം കൊണ്ട് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു സിറ്റി ആക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഞാൻ പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ആഠ്യത്വം നിലനിർത്തുക, നമ്മുടെ രാജ്യസ്നേഹം നിലനിർത്തുക, നമ്മുടെ നാടിൻ്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കുക. ആ ചിന്തിക്കുന്ന കുറേ ഓഫീസേഴ്സ് ഉണ്ടാകണം, ഭരണത്തിലുണ്ടാകുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ കോർപ്പറേഷനൊക്കെ ഉണ്ടല്ലോ, കോർപ്പറേഷനൊക്കെ സത്യത്തിൽ ഒന്ന് നേരെയാക്കാനായിട്ട് ഈ പറയുന്ന വലിയ പ്രശ്നങ്ങളൊന്നും വേണ്ടി വരുന്നത് അധികാരം ഉണ്ടായിരുന്നാൽ മാത്രം മതി. ഉണ്ടായിരുന്നാൽ ഈ ഒരു വർഷത്തിനകത്ത് മാറ്റം ഉണ്ടാവാനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
ഞാനിവിടെ സംസാരിക്കുമ്പോഴേക്കും കഴിഞ്ഞ അഞ്ച് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ കൗൺസിലർ എന്നുള്ള അനുഭവ സമ്പത്ത് കൂടി ഇവിടെ ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നാൽപ്പത്തഞ്ച് വർഷത്തെ ഭരണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള, ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നാൽപ്പത്തിയഞ്ച് വർഷം കണ്ടി ഒന്നോ രണ്ടോ വർഷം ഇടയ്ക്ക് ചെറിയ കാലയളവ് വന്നിട്ടുള്ളൂ. നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷം വന്നിരിക്കുകയാണ്. അതിനുശേഷം പുതിയൊരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ എത്തും മുഖത്തെത്തി നിൽക്കുമ്പോൾ സമൂഹത്തിൽ പൂർണ്ണമായിട്ടൊരു മാറ്റം വേണമെന്നൊരു ചർച്ച വളരെ സജീവമാണ്. വേസ്റ്റ് മാനേജ്മെന്റ് ഒരു ആഘോഷമാണ്. ഒരു ദിവസം നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് ടൺ വേസ്റ്റ് ആണ് ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. തിരുവനന്തപുരത്തുള്ള ഒരു മാളിൽ നിന്ന്, ഞാൻ മാളിന്റെ പേരൂടെ പറയുന്നില്ല, ഒരു ദിവസം ഉണ്ടാകുന്ന വേസ്റ്റ് മൂന്ന് ടൺ വേസ്റ്റാണ് ഉണ്ടാകുന്നത്. വിവാഹമാണെന്നുണ്ടെങ്കിൽ അത് അഞ്ച് ടൺ വരെ പോകും. ഒരു ടൺ വേസ്റ്റിന് ഏഴായിരം രൂപ വെച്ച് വാങ്ങിയിട്ടാണ് കോർപ്പറേഷനിലെ ഏജന്റുമാർ അതിനെ മാറ്റുന്നത്. മൂന്ന് ടൺ ആകുമ്പോൾ ഇരുപത്തി ഒന്നായിരം രൂപ. അങ്ങനെ നാനൂറ്റി അൻപത് ടൺ വേസ്റ്റ് ആണ് ഒരു ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകുന്നത്. അപ്പം നാനൂറ്റി അൻപത് ടൺ ഇൻറ്റു ഏഴ് രൂപ വെച്ച് വാങ്ങിയിട്ടാണ് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. കളക്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് നാനൂറ്റി അൻപത് ടൺ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണമല്ലോ. പക്ഷേ ഇപ്പോഴും കോർപ്പറേഷൻ മേയർ ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് മേയർ ഡയസിലിരുന്നുകൊണ്ട് പറയുന്നത് ഞങ്ങൾ ഈ വേസ്റ്റ് പന്നിക്ക് കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ തിരിച്ച് ഒരു ഒരു കോർപ്പറേഷൻ കൗൺസിലിൽ പ്രസംഗിച്ചപ്പോൾ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഞാൻ ചോദിച്ചു, സ്പേസിൽ പോയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ സ്പേസിൽ പോയ ആൾക്കാർ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസം അവിടെ താമസിച്ചവർ യൂറിൻ പ്യൂരിഫൈ ചെയ്ത് കുടിച്ചുകൊണ്ടാണ് ജീവിച്ചത്. ടു എയ്റ്റി ഫൈവ് ഡേയ്സ് നമുക്ക് അത് റെക്കോർഡാണ്. That means അത്രത്തോളം ടെക്നോളജി വളർന്നു കഴിഞ്ഞു. യൂറിൻ പ്യൂരിഫൈ ചെയ്ത് കുടിച്ചുകൊണ്ട് സ്പേസിൽ ജീവിക്കാമെന്ന് ശാസ്ത്രം അത്രയും പുരോഗമിച്ച സമയത്തും ഏറ്റവും കൂടുതൽ വികസനം നടത്താൻ വേണ്ടി ഡൈനാമിക് ആയിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ ലീഡർഷിപ്പിൽ കൊണ്ടുവന്നു പറയുന്ന ഒരു പ്രാകൃത യുഗത്തിൽ ചെയ്തിരുന്ന പന്നിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. പച്ചക്കള്ളം. അത്രത്തോളം പന്നി ഫാം ഇവിടെ ഇല്ല. ആ കാട്ടാക്കട അഞ്ചോ ആറോ പന്നി ഫാമാണ് ഉള്ളത്. പന്നി ഫാമിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്യുന്നത് ചാക്കിലി വേസ്റ്റ് കെട്ടും. എന്നിട്ട് തിങ്കളാഴ്ച പാർവതി പുത്തനാറിലിടും, ചൊവ്വാഴ്ച ആമയിഴഞ്ചാതോട്, ബുധനാഴ്ച കിള്ളിയാറ്, വ്യാഴാഴ്ച കരമനയാറ്, വെള്ളിയാഴ്ച അപ്പുറത്തൊരാറ് ഇട്ട് റൗണ്ട് ചെയ്തിട്ട് വീണ്ടും തിങ്കളാഴ്ച പാർവതി പുത്തനാറിൽ ചേരുമ്പോൾ ആദ്യം ഇട്ട് ഒഴുകി താഴെ കിടക്കും. അങ്ങനെയാണ് നമ്മുടെ നദികളൊക്കെ തന്നെ മലിനപ്പെടുന്നതും ചാക്കുകെട്ടുകളിൽ വരുന്നതും. അപ്പം നാനൂറ്റി അമ്പത് ടൺ ഇൻറ്റു ഏഴ് രൂപ എത്ര ലക്ഷം രൂപ വരും പെർ ഡേ? ഇത്രയും വലിയൊരു എമൗണ്ടിന്റെ കറപ്ഷൻ തിരുവനന്തപുരത്ത് നടക്കുന്നത് കൊണ്ടാണ് വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റ് അവർ നിർമ്മിക്കാത്തത്. ഈ രീതിയിലുള്ള ഒരു അഡ്മിനിസ്ട്രേഷനാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ തിരുത്തേണ്ട വലിയൊരു സമയമായിരിക്കുകയാണ്. ഇനി ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കാര്യം അത്രയും വലിയ പ്രതിസന്ധിയും പ്രതിബന്ധമൊന്നുമില്ല. നല്ലൊരു പൊളിറ്റിക്കൽ will power ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനകം ഇത് പരിഹരിക്കാമെന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു വിൽ പവറോട് ഒരു ടീം എന്നീ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റി ആയിട്ട് മാറ്റാൻ സാധിക്കും. നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് നാല് മേഖലകളുണ്ട്. ഒന്ന് I T. I T ഇപ്പോൾ ട്രിവാൻഡ്രോ, ഞാൻ മനസ്സിലാക്കുന്ന ട്രിവാൻഡ്രോ, ഹൈദരാബാദും ബാംഗ്ലൂർ ഏറെക്കുറെ ഒരേ സമയത്താണ് തുടങ്ങിയത്. നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുന്നു, അവർ വളരെ മുമ്പിൽ പോയി. നമ്മളെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷം കൊണ്ട് ഐ ടിയിൽ ഏറ്റവും മുമ്പിലെത്താൻ സാധിക്കും. സെക്കൻഡ് വൺ വിഴിഞ്ഞം. വിഴിഞ്ഞത്തിന് മുംബൈക്കാൾ പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിൽഗ്രിമേജ്, കൾച്ചറൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തൊന്നേ ഉള്ളൂ, ആറ്റുകാൽ ലോകത്തൊന്നേ ഉള്ളൂ, ഭീമാപള്ളിയുണ്ട്, വെട്ടുകാട് പള്ളിയുണ്ട്. ഇതൊക്കെ കൂടെ കണക്ട് ചെയ്തുകൊണ്ട് last one medical tourism. Medical tourism ഒക്കെ നമുക്ക് ഒരു കുറഞ്ഞ ചെലവിൽ, ഇപ്പൊ യു കെ യു എസ് ഒക്കെ ആയിട്ട് താരതമ്യം വളരെ കുറഞ്ഞ ചെലവിൽ നമ്മൾ നല്ലൊരു package, Sree Thirunal Institute of Medical Science, Rajiv Gandhi Centre for Biotechnology, R C C, Thiruvananthapuram government medi Jawaharlal ഉദ്ഘാടനം ചെയ്ത medical college, medical college, Panchakarma, Ayurveda college, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒരുപാട് സ്വകാര്യ ഹോസ്പിറ്റലുണ്ട്. ക്ലബ് ചെയ്ത് കോർപ്പറേഷൻ ഇനിഷ്യേറ്റീവ് എടുത്ത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും യൂണിയൻ ഹെൽത്ത് മിനിസ്ട്രിയും ചേർന്നുകൊണ്ട് മെഡിക്കൽ ടൂറിസം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനന്തമായ സാധ്യത എംപ്ലോയ്മെന്റ് ജനറേഷനും ഇവരൊക്കെ തന്നെ ഇതിനൊക്കെ വരുന്നവർ ചെലവഴിക്കുന്ന ഫണ്ട് തിരുവനന്തപുരത്തിന്റെ ഘടനയിലേക്ക് ഒഴുകിയിറങ്ങുകയും എല്ലാ തരത്തിലും സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റി, അതായത് ആരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നഗരമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റുക. പരമാവധി കൗൺസിലർമാരും മേയറും ഉൾപ്പെടെയുള്ള ആൾക്കാർ ജനങ്ങളിലേക്ക് എത്തുക, അങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തുക. ഇതാണ് ഞങ്ങളുടെ സ്വപ്നം. അതിനുവേണ്ടി ഒരു പിന്തുണയാണ് തിരുവനന്തപുരത്തോട് തേടുന്നത്.